പ്ലിമ്യൂളിൽ നിന്ന് സ്റ്റെമ്മും ലീഫും
രണ്ടക്ക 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 രണ്ടക്ക.
ജെർമിനേറ്റിംഗ് സീഡിന് ഫുഡ് കൊടുക്കാൻ കോട്ടിലീഡൻ.
ഈ ഐഡിയ എവിടുന്നാ കിട്ടിയേ?
Textbookൽ അങ്ങനെയുള്ളതെല്ലാം എടുക്കുക, ഓരോ കോഡും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് എടുക്കുക, ട്രിക്സും കാര്യങ്ങളും അങ്ങനെ ഉണ്ടാക്കി. അപ്പോഴാണ് ഈ പാട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നാ ഇങ്ങനെ ചെയ്ത് നോക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് ഉണ്ടാക്കിയതാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ.
നമ്മുടെ രാജ്യം ഇന്ത്യയാണെന്ന് നിങ്ങൾക്കറിയാമോ? ടീച്ചർമാർ നന്നായാൽ എന്തിന് ടെക്സ്റ്റ് ബുക്ക്? ആഹാ, ഓ, എത്ര കൊല്ലം മുന്നേയുള്ള മാനിഫെസ്റ്റേഷൻ ആണ് actually you are enjoying right now?
Effort എടുത്തതിന് എനിക്ക് ഇപ്പോഴാണ് അതിന്റെ ഒരു റിസൾട്ട് കിട്ടിയത്. ഇപ്പൊ ഞാൻ ശരിക്കും അത് എൻജോയ് ചെയ്യാണ്. കാരണം കുട്ടികളെല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നു, എന്നെ അറിയാത്ത കുറേ പേര് മെസ്സേജ് ചെയ്യുന്നു. അതൊക്കെ നമ്മൾ ശരിക്കും ആസ് എ ടീച്ചർ നമുക്കൊരു കിട്ടുന്ന ഒരു ബെസ്റ്റ് ഗിഫ്റ്റാണ്.
അതെ, എങ്ങനെയാ ടീച്ചർ ഈ ഒരു പരിപാടി എപ്പോഴാ തുടങ്ങിയേ?
ഓരോരോ നമ്മുടെ ആൻസിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡോക്ടർ രാമൻ ഓസ്ട്രേലിയയിൽ പോയി അങ്ങനെയുള്ള കോഡ് ഉണ്ടാക്കും.
അതെ,
പാട്ട് ഞാൻ ഈ സോമയ സോമയാണ് ആദ്യം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഒന്ന് പാടുവോ?
കോശത്തിൻ പാസേജ് എൻഡോപ്ലാസ്മിക്, അവസാനം ഗോൾഗി കോംപ്ലെക്സ്. ഓ, എനിക്കിപ്പോ കുട്ടികളുടെ കുറെ മെസ്സേജസും കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്നില്ല, എൻ്റെ വീട്ടിൽ ഭയങ്കര പ്രഷറാണ്, എത്ര പഠിച്ചു കഴിഞ്ഞാലും മറന്നു പോവാ, വീട്ടിൽ വഴക്കാണ്. നമ്മളൊന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. കുറച്ചും കൂടി ഒന്ന് ഫ്രണ്ട്ലി ആയിട്ടൊന്ന് പേരൻസ് കുട്ടികളോട് അപ്രോച്ച് ചെയ്യുക. കുട്ടികൾക്ക് പഠനം മാത്രമല്ല, ചില കുട്ടികൾക്ക് എത്ര പഠിച്ചു കഴിഞ്ഞാലും തലയിൽ കയറില്ല, പക്ഷെ അവർക്ക് വേറെ എന്തെങ്കിലും കഴിവുണ്ടായിരിക്കും. പഠനം മാത്രമല്ലാതെ തന്നെ വേറെ കുറേ കഴിവുള്ള കുട്ടികളുണ്ടായിരിക്കും, അതിലവരൊന്ന് എൻകറേജ് ചെയ്യുക. തേരാ മേരാ ടോക്ക് ഇപ്പോൾ ക്ലബ് FM-ിലാണോ, അതുല വായോ പോവാം, ഇവിടെ ടൺ കണക്കിന് ഫണ്ണ.
മായാവിയിലൊരു പാട്ടുണ്ട്, സ്നേഹം തേനല്ല നോവിൻ കൈപ്പല്ല കണ്ണീരും കൈലേസുമല്ല. ഈ പാട്ട് ഞാൻ പാടുന്നതും കേൾക്കുന്നതും അതിന്റെ ഉള്ളിലത്തെ വരി വേണ്ടിയിട്ടാ. പക്ഷെ ആ ഉള്ളിലത്തെ വരി ഒന്ന് ട്വീക്ക് ചെയ്തിട്ട് ഇപ്പൊ ഞാൻ പാടേണ്ടി വരും. ടീച്ചർമാർ നന്നായാൽ എന്തിന് ടെക്സ്റ്റ് ബുക്ക്? ആഹാ, ഓ, അതിന്റെ എക്സാമ്പിൾ ആയിട്ട് കുട്ടികളെ പാട്ട് പാടി ചാപ്റ്റേഴ്സ് ടെക്സ്റ്റ് ബുക്കിന്റെ ഉള്ളിലും അതിന് പുറത്തേക്കും കൊണ്ടുപോയിട്ട് പാട്ടിലാക്കി കൂട്ടിലാക്കുന്ന ടീച്ചറാണ് നമ്മളെ കൂടെ ഇപ്പൊ ക്ലബ് FMന്റെ ഫ്ലോറിലുള്ളത്. Welcome to Club FM.
Thank you. എൻ്റെ പേര് സ്നേഹ എന്നാണ്. ഞാൻ എക്സാമിനറിലാണ് വർക്ക് ചെയ്യുന്നത്. കോഴിക്കോട് ചേവായൂരാണ് വരുന്നത്.
ഒരുപാട് സ്കൂളുകളിൽ ഇപ്പൊ ഓടി നടക്കുന്നുണ്ട് ടീച്ചർ.
നമുക്കിപ്പോൾ ലീവുള്ള ദിവസങ്ങളിൽ നമ്മൾ സ്കൂൾസിൽ പോയിട്ട് ക്ലാസ് എടുക്കാറുണ്ട്.
ഓക്കെ, എങ്ങനെയാണ് ടീച്ചർ ഈ പാട്ട്, ഈ മൈറ്റോകോൺട്രിയ എന്നൊക്കെയുള്ള വാക്കുകൾ പഠിക്കാൻ ഞാനൊക്കെ വല്ലാണ്ടേ കഷ്ടപ്പെട്ടില്ലേ? ഇപ്പൊ പാട്ടിലൂടെ ഓരോ സെല്ലിന്റെ കോശം എന്നൊക്കെ പറഞ്ഞ പാട്ടുകള്, അതുപോലെ നമ്മുടെ നാട് ഇന്ത്യയാണ് കേരളമാണ് എന്നറിയാമോ എന്നൊക്കെ പാട്ടെ. എങ്ങനെയാ ടീച്ചർ ഈ ഒരു പരിപാടി എപ്പോഴാ തുടങ്ങിയേ?
ഞാനിത് ലൈവിൽ, നമുക്ക് യൂട്യൂബ് ലൈവാണ് സാധാരണ ഉള്ളത്. അപ്പം ലൈവിൽ ഇത് പാടുമായിരുന്നു. പക്ഷെ ലൈവിൽ പാടിയപ്പോൾ അങ്ങനെ ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല.
മൈൻഡ് ചെയ്തില്ല.
അപ്പൊ നമ്മൾ ഈ അവധി ദിവസങ്ങളിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് അവിടെ നിന്ന് ജസ്റ്റ് ട്രൈ ചെയ്തു. അവിടെ ആകുമ്പോൾ കുട്ടികളുണ്ടല്ലോ, അപ്പോൾ ഒരു നല്ല രീതിയിൽ ഫുൾ എനർജറ്റിക് ആയിട്ടിരുന്നു ആദ്യത്തെ ക്ലാസ്സിൽ.
അതെ,
പിന്നെ ഞാൻ ഈ ക്ലാസ്സിൽ ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കി, അപ്പോൾ ക്ലിക്കായി.
ക്ലിക്കായി. കുട്ടികൾ പഠിക്കുകയും ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് സുഖമാണല്ലോ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിട്ട് അല്ലെ? ഈ ഐഡിയ എവിടുന്നാ കിട്ടിയേ?
ഈ ഐഡിയ നമ്മുടെ ഓഫീസിലുള്ള എല്ലാവരും ക്ലാസ് എടുക്കുന്നത് ഇങ്ങനെ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെയുള്ളതെല്ലാം എടുക്കുക, ഓരോ കോഡും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് എടുക്കുക. അപ്പൊ ആദ്യം കുറേ പേരിങ്ങനെ നോർമൽ കോഡിൽ ഈ ട്രിക്സും കാര്യങ്ങളും അങ്ങനെ ഉണ്ടാക്കി. അപ്പോഴാണ് ഈ പാട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നാ ഇങ്ങനെ ചെയ്ത് നോക്കിയാലോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ലൈവിൽ ഇപ്പൊ കുറേ പേര്, ഞാൻ മാത്രമല്ല എൻ്റെ ഓഫീസിലുള്ള കുറേ പേര് ഇങ്ങനെ പാട്ടാക്കിയിട്ട് ഉണ്ടാക്കാറുണ്ട്.
ഓക്കെ
അപ്പൊ അതിൽ നിന്ന് ഉണ്ടാക്കിയതാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പൊ മുന്നേ ഇങ്ങനെ ട്രൈ ചെയ്യായിരുന്നു, ഇപ്പോഴാണ് എത്തി.
okay, very very. കുട്ടികളും ആ വൈബിലേക്ക് എത്തിയത് എന്നല്ലേ? നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുന്ന ടീച്ചർ ഉണ്ടായിരുന്നാ?
ഞാൻ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ടെക്സ്റ്റ് ബുക്ക് ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിരുന്നു, എന്നും വടിയൊക്കെ എടുത്തു വരുന്ന ടീച്ചേഴ്സ് ആയിരുന്നു.
കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു. ഓക്കെ, പണ്ട് പഠിച്ച സ്കൂളിൽ പോയിട്ട് ഇപ്പൊ അടുത്തൊരു പെർഫോമൻസ് നടത്തി പോന്നു അല്ലെ? ആ സ്കൂളിനെ പറ്റി, സ്കൂളിന്റെ പേര്, ആ സ്കൂളിൽ ഇതുപോലെ കായികപരമായിട്ടും കലാപരമായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് വിരലുണ്ടാവുന്ന ആൾക്കാരുണ്ടാവില്ലേ, ഒന്ന് പറയാമോ?
ഞാൻ ക്ലാസ് 1 to 4 പഠിച്ചതാണ്. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്. സാധാരണ ഇപ്പോൾ എൻ്റെ വീട്ടിലായി കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ എന്നെ എപ്പോഴും തൊട്ടടുത്തുള്ള സ്കൂളിലേക്കാണ് വിടുക, അത് ദൂരെ എന്നെ പഠിപ്പിക്കാൻ വിടാറില്ല. അപ്പോൾ ഞാൻ ഡിഗ്രി വരെ എൻ്റെ ആ ഭാഗത്ത് തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 1 മുതൽ 4-ാം ക്ലാസ് വരെ വീട്ടിന് തൊട്ടടുത്താണ് സ്കൂൾ വരുന്നത്. അപ്പോൾ അവിടെ എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത് രാജീവ് സാറ്, വിശ്വമാഷിനെ ആലോചിക്കുമ്പോൾ എനിക്ക് ആ വടിയെടുത്ത് വരുന്നത് ആലോചിക്കുന്നത്.
മാത്സ് ആയിരുന്നു sir?
Maths, yes,
okay
maths എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്.
ഓക്കെ.
അപ്പോൾ സാറ് വടിയെടുത്ത് വന്നാൽ പിന്നെ ടെൻഷനാ,
എന്റെ സാറേ ചുറ്റുള്ളതൊന്നും കാണൂല.
ഭയങ്കര പേടിയാ വിശ്വമാഷ്. പിന്നെ ഷീജ ടീച്ചർ എപ്പോഴും ചിരിച്ചോണ്ട്, യെസ്, ആ ടീച്ചർ എപ്പോഴും എപ്പോഴും ചിരിച്ചോണ്ട് ഇപ്പോഴും നല്ല ഭംഗിയാണ്.
ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന ടീച്ചർ അല്ലേ? ഓക്കെ, അതെ, അത് ഞാൻ നോട്ട് ചെയ്തു. ടീച്ചർ ഇപ്പോഴും ടീച്ചർമാരെ മൊഞ്ചൊന്നും പോയി പോകില്ല എന്നുള്ള അഭിപ്രായത്തിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? Is that actually made your teacher?
അയ്യോ, അത്രയ്ക്കൊന്നും വേണ്ട. പിന്നെ ഷീജ ടീച്ചറൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇങ്ങനെ പാട്ടൊന്നും പാടി പഠിപ്പിച്ചു തന്നിട്ടില്ല, ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ.
ആദ്യമായിട്ട് ട്രൈ ചെയ്ത പാട്ട് ഏതായിരുന്നു ടീച്ചർക്ക്? അതൊന്നും ഇപ്പൊ പാടാവോ?
ഈ സോമേ സോമേ പാട്ട് ശരിക്കും എനിക്ക് കറക്റ്റ് ട്യൂണാക്കി തന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അഭയ് എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്.
ഓക്കെ,
ആ സാറാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ പാട്ട് ആണ് ഞാൻ ആദ്യമായിട്ട് കോഡാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ സാധാരണ ഇങ്ങനെ നോർമൽ കോഡ് ഉണ്ടാക്കും പഠിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ സെൻട്രിയോ, ലൈസോസോം, അത് ആനിമൽ സെൽസിൽ മാത്രം, അങ്ങനെയുള്ള ചെറിയ ചെറിയ കോഡൊക്കെ ഉണ്ടാക്കും. പിന്നെ നമ്മുടെ എവല്യൂഷൻ ഉണ്ടല്ലോ, പരിണാമം.
അതെ, പരിണാമം.
അപ്പൊ അതിലിങ്ങനെ ഓരോരോ നമ്മുടെ ആൻസിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡോക്ടർ രാമൻ ഓസ്ട്രേലിയയിൽ പോയി, അങ്ങനെയുള്ള കോഡ് ഉണ്ടാക്കും.
അതെ, ഓക്കെ,
പാട്ട് ഞാൻ ഈ സോമേ സോമയാണ് ആദ്യം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഒന്ന് പാടുവോ?
പാടണം?
ആ, രണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യാൻ തരാം.
ഓക്കെ. സോമേ സോമേ റൈബോ സോമേ പവറായൊരു മൈറ്റോകോൺട്രി, നടുവിൽ നിൽക്കാൻ ഒരു ന്യൂക്ലിയസും, കോശത്തിൻ പാസേജ് എൻഡോപ്ലാസ്മിക്, അവസാനം ഗോൾഗി കോംപ്ലെക്സ്. ഓ ഓ.
ഇത് കുട്ടിയുടെ പാട്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോ രണ്ടൊക്കെയാണെന്ന് വിചാരിച്ചു. കാരണം രണ്ടൊക്കെ ഞാൻ നല്ലോണം ആസ്വദിച്ചിട്ടുണ്ട്.
ആണോ?
ഈ പാട്ടുകൾക്കൊക്കെ ഒരു ചെറിയ വേവ് പരത്തിലുള്ള സ്റ്റെപ്പുകളും ടീച്ചർ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലെ?
അത് ഫുൾ സെറ്റാക്കും.
ഇതെങ്ങനെയാണ്, എത്ര ദിവസം എടുത്തിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്?
ഇത് നമുക്ക് പഠിപ്പിക്കാൻ വലിയ ഈ പാട്ടാകുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്.
അതെ,
അപ്പൊ നമ്മൾ ആദ്യത്തെ ലൈൻ പാടി കൊടുക്കുമ്പോൾ അവരെന്തായാലും അത് റിപ്പീറ്റ് ചെയ്യും.
റിപ്പീറ്റ് ചെയ്ത് പാടും, ആവേശത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ നമ്മളൊരു 2 തവണ ഈ പാട്ട് ഒന്ന് പാടിക്കൊടുക്കും. മൂന്നാമത്തെ തവണയാണ് നമ്മൾ പിന്നെ വീഡിയോസ് എന്തെങ്കിലും എടുക്കണമെങ്കിൽ എടുക്കുക.
ഓക്കെ, അല്ല അത് ടീച്ചർ ഒരു പ്രതിഷേധം അറിയിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ശക്തവും വ്യക്തവുമായിട്ട് കാര്യം അറിയിച്ചിട്ടുണ്ട്. അതായത് കുട്ടികൾക്ക് ഇത് ബൈഹാർട്ട് ചെയ്യും, അതേത് മണ്ടനാ ചോദിച്ചെന്ന് എനിക്ക് സംശയമുണ്ട്. ബൈഹാർട്ട് ചെയ്തതല്ലേ നല്ലത്. ബൈഹാർട്ട് ചെയ്ത ഏതൊരു കാര്യവും എക്സാം പേപ്പറിൽ ഛർദ്ദിച്ചിട്ട് പിന്നെ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. എന്റെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയാണത്. അപ്പം പാട്ട് വഴിയാണെങ്കിൽ നമ്മൾ പഠിക്കും. അതുകൊണ്ടാണ് പാരഡി പാട്ടുകളൊക്കെ നമ്മൾ പഠിക്കുന്നത്. ഒറിജിനൽ പാട്ടിന്റെ വരി അറിയില്ലെങ്കിലും പാരഡിന്റെ വരി കൃത്യമായിട്ട് നമുക്ക് അറിയായിരിക്കും. അപ്പോ ഇത്തരത്തിലൊരു ടീച്ചർ എന്നെയൊക്കെ പഠിപ്പിച്ചിരുന്നെങ്കിൽ എന്റെ പടച്ചോനെ ഞാനിത് PSC ഒന്ന് പ്രിപ്പയർ ചെയ്യണ്ടായിരുന്നല്ലോ എന്നുള്ളതാണ്. പിന്നെ അതുകൊണ്ട് രണ്ടൊക്കെ ഒന്ന് പാടാവോ?
രണ്ടൊക്കെ ഞാനിപ്പോ റീസെന്റ് ആയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അത് 5ാം ക്ലാസ്സിൽ ഇവർക്ക് പഠിക്കാനുള്ള ചാപ്റ്ററാണ്. അപ്പൊ അതിലിങ്ങനെ റാഡിക്കൽ, പ്ലിമ്യൂൾ ഇതൊക്കെ ഭയങ്കര ഡൗട്ടാണ്.
അതെ അതെ,
അപ്പോൾ ആദ്യം ഏതാ വരിക, ലാസ്റ്റ് ഏതാ വരിക? ആദ്യം റാഡിക്കൽ പിന്നെ പ്ലിമ്യൂള്.
രണ്ടക്ക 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 രണ്ടക്ക
റാഡിക്കലിൽ നിന്ന് റൂട്ട് ഉണ്ടാകും,
രണ്ടക്ക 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 രണ്ടക്ക
പ്ലിമ്യൂളിൽ നിന്ന് സ്റ്റെമ്മും ലീഫും.
രണ്ടക്ക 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 രണ്ടക്ക
പ്ലിമ്യൂളിൽ നിന്ന് സ്റ്റെമ്മും ലീഫും.
രണ്ടക്ക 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 രണ്ടക്ക.
ജെർമിനേറ്റിംഗ് സീഡിന് ഫുഡ് കൊടുക്കാൻ കോട്ടിലീടൻ ഏല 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 ഏലമ്മ.
ഏയ് ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചാൽ എങ്ങനെ പഠിക്കാതെ പോകും സാർ? വീട്ടിൽ നിന്ന് എന്താ പറയണേ?
വീട്ടില് അമ്മയ്ക്കും അച്ഛനൊക്കെ ഒത്തിരി സന്തോഷമായി.
അതെ,
കാരണം അവർക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഇങ്ങനെ റീൽസ് ഒക്കെ അയച്ചെടുക്കുമ്പോ ആ വെരി ഗുഡ് അത്രേ ഉള്ളൂ, ഇല്ല.
മില്യൺ വ്യൂസിന്റെ ഒന്നും കഥ അറിയില്ല. ഓക്കെ
അപ്പൊ അമ്മ ഇപ്പൊ അടുത്തിങ്ങനെ വിളിച്ചിട്ടിങ്ങനെ, മോള് നിന്റെ വീഡിയോ 5 ലക്ഷം ആൾക്കാരെ, 5 മില്യൺ എന്ന് പറഞ്ഞപ്പോ അമ്മ വിചാരിച്ചു 5 ലക്ഷം ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അടിപൊളി മോള്, ഇങ്ങനെ തന്നെ പോട്ടെ.
ഓക്കെ,
പിന്നെ അച്ഛനാണ് എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ കുറച്ചും കൂടി, അച്ഛൻ ഇങ്ങനെ പറയാറുണ്ട്, നീയാണ് എനിക്ക് എപ്പോഴും ഒരു സന്തോഷം.
സന്തോഷം തരുന്നത്
ആക്ച്വലി ഇപ്പൊ അച്ഛന് എപ്പോഴുള്ള ഒരു ആഗ്രഹമാണ് എൻ്റെ പേരിങ്ങനെ. ഇപ്പൊ അച്ഛൻ അത്ര എഡ്യൂക്കേറ്റഡ് അല്ലായിരുന്നു.
ആരെങ്കിലൊക്കെ പറഞ്ഞു.
അപ്പൊ അച്ഛന്റെ പേരിൽ അങ്ങനെ വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിൽ അങ്ങനെ ഒരു ഇതും കിട്ടിയിട്ടില്ല. അപ്പൊ എനിക്ക് MSc സുവോളജിയിൽ 3rd rank ഉണ്ടായിരുന്നു യൂണിവേഴ്സിറ്റി.
എന്റെ മോളെ സുവോളജി ടീച്ചറെ.
അതെ.
അപ്പൊ
അപ്പൊ അന്നായിരുന്നു അച്ഛന് ഒത്തിരി സന്തോഷമായി. അന്ന് അതേപോലെ തന്നെ നാട്ടിൽ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായി. പിന്നെ ഇപ്പോഴാണ് അങ്ങനെ ഒരു ചാൻസ് തന്നെ കിട്ടിയത്. അപ്പൊ അച്ഛൻ ഡബിൾ ഹാപ്പിയാണ്. പിന്നെ ഓഫീസിലുള്ളവര് അവര് കട്ട സപ്പോർട്ടാണ്.
ഓക്കെ,
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് ആയി കഴിഞ്ഞാലും അവിടെയുള്ള സാറായി കഴിഞ്ഞാലും എല്ലാവരും വിളിക്കലും.
എത്ര കൊല്ലം മുന്നേയുള്ള മാനിഫെസ്റ്റേഷൻ ആണ് actually you are enjoying right now?
ഇപ്പൊ ഞാൻ എക്സാമിനറിൽ വർക്ക് ചെയ്തിട്ട് 3 വർഷമായി. അപ്പൊ ഈ 3 വർഷം ഞാൻ ഈ പറയുന്ന കുറെ സാധനങ്ങളൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അതിൻ്റെ ഒക്കെ ഒരു എഫേർട്ട് എടുത്തതിന് എനിക്ക് ഇപ്പോഴാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയത്.
അതെ
ഇപ്പൊ ഞാൻ ശരിക്കും അത് എൻജോയ് ചെയ്യാണ്. കാരണം കുട്ടികളെല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നു, എന്നെ അറിയാത്ത കുറേ പേര് മെസ്സേജ് ചെയ്യുന്നു. അതൊക്കെ നമ്മൾ ശരിക്കും ആസ് എ ടീച്ചർ നമുക്കൊരു കിട്ടുന്ന ഒരു ബെസ്റ്റ് ഗിഫ്റ്റാണ്.
അതെ, ഓൾസോ ഇമോഷണലി കണക്ട് ചെയ്യുന്ന മെസ്സേജസുകളും വരാറുണ്ട്. ടീച്ചർ എന്നെ ഇങ്ങനെ കുട്ടികൾ കളിയാക്കുന്നു അല്ലെ, അത്തരത്തിലുള്ള സംഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം സ്നേഹ ടീച്ചർ സ്നേഹം പരത്തുന്ന ഒരു കൗൺസിലർ കൂടിയാണ് എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
എനിക്കിപ്പോ കുട്ടികളുടെ കുറെ മെസ്സേജസും കാര്യങ്ങളും പഠിക്കാൻ പറ്റുന്നില്ല, എൻ്റെ വീട്ടിൽ ഭയങ്കര പ്രഷറാണ്, എത്ര പഠിച്ചു കഴിഞ്ഞാലും മറന്നു പോവാ, വീട്ടിൽ വഴക്കാണ്. പക്ഷേ നമ്മളൊന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. അതായത് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ഡെയിലി നമ്മളിപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഹോംവർക്ക് ചെയ്തോ, ഇത് ചെയ്തോ, എക്സാം ചെയ്തോ, അത് ആ സാധനത്തിന് പകരം കുറച്ചും കൂടി ഒന്ന് ഫ്രണ്ട്ലി ആയിട്ടൊന്ന് പേരൻസ് കുട്ടികളോട് അപ്രോച്ച് ചെയ്യുക. അതുകൂടാതെ തന്നെ അവരുടെ ഡെയിലി കാര്യങ്ങൾ അന്വേഷിക്കുക. പിന്നെ കുട്ടികൾക്ക് ഈ പഠനം മാത്രമല്ല, ചില കുട്ടികൾക്ക് എത്ര പഠിച്ചു കഴിഞ്ഞാലും തലയിൽ കയറില്ല, പക്ഷെ അവർക്ക് വേറെ എന്തെങ്കിലും കഴിവുണ്ടായിരിക്കും. അതൊന്നെങ്കിൽ പാരൻസിനായിരിക്കും മനസ്സിലാക്കാൻ പറ്റുക, അല്ലെങ്കിൽ ടീച്ചേഴ്സിനായിരിക്കും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പഠനം മാത്രമല്ലാതെ തന്നെ വേറെ കുറേ കഴിവുള്ള കുട്ടികളുണ്ടായിരിക്കും, അതിലവരൊന്ന് എൻകറേജ് ചെയ്യുക.
ഇപ്പൊ ശരിക്കും ഈ പാട്ട്, ഇപ്പൊ ടീച്ചർ പാട്ട് വഴി കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ആ സംഗീതം എന്നുള്ളൊരു ഏരിയ അൺലോക്ക് ആവുന്ന കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ആ ഏരിയയിൽ ഇമ്പ്രൂവ് ആവുന്ന കുട്ടികളുണ്ടാവും, ഒരു പക്ഷെ പാട്ടിലേക്ക് അഡാപ്റ്റ് ആവുന്ന കുട്ടികളുണ്ടാവും. ഇത്തരത്തിൽ ശരിക്കും എൻജോയ് ചെയ്തിട്ട് തന്നെ നമുക്ക് പഠിക്കാൻ. ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ എല്ലാ ടീച്ചർമാരെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ബൈ ഹാർട്ട്.
ഈ ക്വസ്റ്റ്യൻ ആണ് കുറേ പേര് ചോദിച്ചത്, എൻ്റെ എല്ലാം ടീച്ചേഴ്സ് ഇങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, അപ്പൊ എനിക്കും തോന്നാറുണ്ട് എൻ്റെ ടീച്ചർ എന്നെ ഇങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഒന്നും കൂടി രസമായിരിക്കും.
ഇല്ല, നമ്മളൊന്നും കൂടെ ആലോചിച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ അന്ന് അവർക്ക് പഠിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല തരത്തിലുള്ള ഒരു പഠന രീതിയാണ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനെ കൊടുത്താലേ റെഡി ആവുള്ളൂ, കാരണം അവർക്ക് ബാക്കിയെല്ലാം കൈത്തുമ്പിൽ കിട്ടുന്നുണ്ട് അല്ലെ. അപ്പോ ടീച്ചർക്ക് ഇനി എന്താണ്, what is your next step or next plan? ഈ പുലി പതുങ്ങുന്നത് ആ പരിപാടി ഉണ്ടല്ലോ, അങ്ങനെയാണോ വിളിച്ചു വെച്ചതാണോ അല്ലെങ്കിൽ മനസ്സിലെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, ഇതേപോലെ തന്നെ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് പോണം.
കുറെ കുട്ടികളെ ഇൻസ്പയർ ചെയ്യണം.
കുറേ കുട്ടികൾ, ഇപ്പൊ കുട്ടികളെല്ലാവരും ഓർത്തിരിക്കുന്നുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഓരോ സ്കൂളിൽ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത്, ഞാനിപ്പോ ഒരു ക്ലാസ് കഴിഞ്ഞിട്ട്, ഇപ്പോഴല്ല, ഈ കഴിഞ്ഞ വീക്കെറ്റ് പോയ സമയത്ത് ഒരു കുട്ടി ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മിസ്സ് ഞാൻ ഇതുപോലൊരു ക്ലാസ്സിൽ ഇരുന്നിട്ടില്ല, എനിക്ക് അത്ര ഇഷ്ടമായി മിസ്സിനെ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. പിന്നെ ഓരോ സബ്ജക്റ്റ് ഇപ്പൊ കുട്ടികൾ സാധാരണ പോകുമ്പോൾ എനിക്ക് മാത്സ് പേടിയാണ്, എനിക്ക് EVS പേടിയാണ്, എനിക്ക് സയൻസേ പേടിയാണ്. പക്ഷേ ഈ പഠിക്കുന്ന സബ്ജക്റ്റ് ഒന്ന് ഇഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എല്ലാം ഈസി ആയിരിക്കും. അപ്പൊ കുട്ടികൾക്ക് അതൊന്ന് മനസ്സിലാക്കി കൊടുക്കുക, ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും. ടീച്ചർ പഠിപ്പിച്ച തന്ന ഈ പാട്ട് ഇതിൽ ഞാൻ ശരിക്കും പൊളിച്ച്, എക്സാമിന് വന്നപ്പോ ഞാൻ പൊളിച്ച് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു പാട്ട്
അതെനിക്ക് ശരിക്കും ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്ന ഞാൻ പ്ലസ് 2 എടുക്കുന്ന സമയത്ത്, നമ്മൾ ഓൺലൈൻ എടുക്കുന്ന സമയത്ത് നമുക്ക് ബാച്ച് ഉണ്ട്, എക്സാമിനറിന്റെ ബാച്ച്. അപ്പൊ അതിൽ ക്ലാസ് എടുത്തപ്പോൾ ഈ പറഞ്ഞില്ലേ ഹ്യൂമൻ എവല്യൂഷൻ എല്ലാ തവണയും ചോദിക്കുന്നതാ. അപ്പൊ ഞാൻ അതിനൊരു കോഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
എന്തായിരുന്നു ആ കോഡ്?
ഡോക്ടർ രാമൻ ഓസ്ട്രേലിയയിൽ പോയി, ആരെ കാണാനാ? ഹബീബിനെ കാണാൻ. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരാൾ ചോദിച്ചു നീ ആരാടാന്ന്. പറഞ്ഞു ഹോമോസാപ്പിയൻസ്.
ഓക്കെ
അപ്പൊ ഡോക്ടർ രാമൻ ഡ്രയോപിത്തക്കസ് രാമപിത്തക്കസ്, ഓസ്ട്രേലിയയിൽ പോയി ഓസ്ട്രാലോപിത്തക്കസ്, ഹബീബിനെ കാണാൻ ഹോമോ ഹബിലിസ്, ഇനി ഇറങ്ങുമ്പോൾ ഹോമോ ഇറക്ടസ്, നീ ആരാടാ?
ഓക്കെ,
നിയാണ്ടർത്തൽമാൻ, ലാസ്റ്റ് ഹോമോസാപ്പിയൻസ്.
ഈ ഒരു കോഡ് കുട്ടികൾക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറേ പേര് ഇൻസ്റ്റയിലായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെസ്സേജസ് ഒക്കെ ആയിട്ട് കുറേ പേര് പറഞ്ഞു, മിസ് ഈ പഠിപ്പിച്ച സാധനം എനിക്ക് കിട്ടി, അടിപൊളിയായിരുന്നു.
കിട്ടി, ഒന്നുപോലും വിടാതെ എനിക്ക് ഫിൽ ഇൻ the blanks ആയത് അല്ലേ?
ആ കറക്റ്റായി. അതായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന മെസ്സേജ്.
ഇപ്പൊ ഇങ്ങനെ കുറെ കോഡുകളുണ്ടോ? ഒരുപാട്.
ഇല്ല, ഇപ്പൊ ഈ സാധനം ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പൊ കുറച്ചിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
ഇപ്പൊ ഓരോ സ്കൂൾസിൽ പോകുമ്പോൾ അവരെ എക്സ്പെക്ട് ചെയ്യും, ക്ലാസ് എടുക്കുന്ന സമയത്ത് അവരെ എക്സ്പെക്ട് ചെയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ.
എന്ന് വെച്ചാല് ഓൾ ഇൻ വൺ പാക്ക് പോലെ, അതായത് ടീച്ചിങ്ങും നടക്കണം, പാരഡി അല്ലെങ്കിൽ റൈറ്റിംഗും നടക്കണം, അതിന് ടെക്സ്റ്റിലെ പൊസിഷനിലായി എന്തൊക്കെ പോർഷൻ ആണോ അതിൽ ഇൻവോൾവ് ചെയ്യണം, അപ്പൊ അതിനുവേണ്ടി ചിന്തിക്കണം, ഇനി വീഡിയോ എടുത്താൽ അത് എഡിറ്റ് ചെയ്യണം, ഇതുപോലെ കൂടെ ഒരു സുഹൃത്തിനെ കൂട്ടണം അല്ലെ? എപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് വീഡിയോന്റെ തുടക്കത്തില് പല വീഡിയോസിന്റെ തുടക്കത്തിൽ രണ്ടുപേര് നടക്കുകയായിരിക്കും സ്കൂൾ വരാൻ. അപ്പൊ ഞാൻ ചോദിക്കും, കൂടെയുള്ള ആളെ എപ്പോഴും കൂട്ടണതാണോ എന്ന് ചോദിക്കാൻ വന്നപ്പോൾ വീണ്ടും ഇന്നൊരാൾ കൂടെ ഉണ്ട്. ഇദ്ദേഹം തന്നെയാണ് എപ്പോഴും കൂടെ ഉണ്ടാവുന്നത്.
അല്ലല്ല, വേറെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാരും വരും.
ഉണ്ട്, ആരെങ്കിലും ഒരാളായിട്ട് കൂടെ എപ്പോഴും ഉണ്ട്.
ആ, നമുക്ക് കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ രസമല്ലേ, ഒരു വൈബല്ലേ.
ഓക്കെ ടീച്ചർ, ഇപ്പോ ഒരുപാട് കുട്ടികൾ എക്സാമിന്റെ സ്ട്രെസ്, പണ്ട് നമ്മളൊക്കെ എടുത്തു വരുന്ന സ്ട്രെസ് ഒന്നും ചിലപ്പോൾ അതിന്റെ പകുതിന് പകുതി പോലും ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
ചെറിയ കാര്യത്തിന് വരെ അല്ലെങ്കിൽ ഒരു ക്ലാസ് ടെസ്റ്റിന്റെ മാർക്ക് കുറഞ്ഞാൽ വരെ കുട്ടികൾ വല്ലാണ്ട് ടെൻഷൻ ആവുന്നുണ്ട് അല്ലേ? അത്തരത്തിലുള്ള കുട്ടികളോട് ടീച്ചർക്ക് എന്താ പറയാനുള്ളത്? സ്നേഹം നിറഞ്ഞ സ്നേഹ ടീച്ചറുടെ വാക്കുകളിലേക്ക്.
ഇപ്പൊ ഒരു മോഡൽ എക്സാമോ അല്ലെങ്കിൽ ഒരു ക്ലാസ് ടെസ്റ്റോ എല്ലാം നമ്മുടെ എന്താ നെക്സ്റ്റ് എന്നുള്ളത് തീരുമാനിക്കുക. ഇപ്പൊ എൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മാത്സിൽ, ഇത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല,
എക്സ്ക്ലൂസീവ് ഗൈസ്.
എനിക്ക് പ്ലസ് ടുവില് മോഡൽ എക്സാമിന് 80-ൽ 24 മാർക്കേ ഉള്ളൂ.
ഓക്കെ,
അത്ര ജസ്റ്റ് പാസ്സായതാണ് മോഡൽ എക്സാമിന്. ലാസ്റ്റ് എഫേർട്ട് എടുത്തു, മാർക്ക് കിട്ടി, എ ഗ്രേഡ് കിട്ടി. അപ്പൊ ആ ഒരു മാർക്കല്ല നമ്മുടെ നെക്സ്റ്റ് എന്താന്നുള്ളത് നോക്കുക. അപ്പൊ ഒരു മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ ഇരുന്നിട്ടൊരു കാര്യമില്ല. ജസ്റ്റ്
എനിക്ക് 9ാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ആത്മഹത്യ ചെയ്യുന്നൊക്കെ കേൾക്കുമ്പോൾ സങ്കടമാവും. എന്താ വെച്ചാ,
അയ്യോ, 9ാം ക്ലാസ് അല്ല, ഇപ്പൊ റീസെന്റ് ആയിട്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്യൂസൈഡ് ചെയ്തതും 4ാം ക്ലാസ്സിലുള്ള കുട്ടികള്.
അതെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇവർക്കൊന്നും ഇപ്പൊ 10ാം ക്ലാസ് എന്നുള്ളതായിരുന്നു നമ്മളൊക്കെ പഠിക്കുമ്പോൾ വലിയ കടമ, ആദ്യത്തെ പബ്ലിക് എക്സാം.
ടെൻഷൻ. ആ ആ
എന്നിട്ട് 10ാം ക്ലാസ്സിന്റെ ഗ്രേഡോ മാർക്കോ നമ്മൾ +1 കയറി കഴിഞ്ഞിട്ട് പിന്നെ ഒരാഴ്ച കൂടി നീണ്ടുപോയിട്ടുണ്ടാവും. അതിനുശേഷം എൻ്റെ ഒന്നും ജീവിതത്തിൽ ആരും ചോദിച്ചിട്ടില്ല. അപ്പൊ അതൊരു വലിയ സ്ട്രെസ് അല്ലാന്ന് പറഞ്ഞു കൊടുക്കാൻ വീട്ടുകാരും ശ്രമിക്കണ്ടേ അല്ലെ?
അപ്പൊ പാരന്റ്സ് ആയി കഴിഞ്ഞ ഇവരുടെ നമ്മുടെ ബേസിക് സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ പാരന്റ്സ് തന്നെയാണ്. അപ്പൊ എന്തെങ്കിലും ഒരു മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഓവർ വഴക്ക് പറഞ്ഞാൽ ഇപ്പൊ കുട്ടികൾ എന്തൊക്കെയാ വിചാരിക്കാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് എക്സാമിന് വേണ്ടിയിട്ട് അവരെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുക, ട്രൈ ചെയ്യുക. മാക്സിമം ട്രൈ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേറെ എന്തോ ഉണ്ട്.
നമ്മള് സ്കൂളിലെ കുട്ടികൾ ഒരു ചാപ്റ്റർ ടീച്ചർ ഇപ്പോൾ പഠിപ്പിക്കുന്നു, എന്തെങ്കിലും ഒരു പോർഷൻ പഠിപ്പിക്കുന്നു, അത് ശരിക്കും നല്ല രീതിയിൽ മെമ്മറിയിൽ നിലനിൽക്കണമെങ്കിൽ പോയ ആ ദിവസം തന്നെ വായിക്കണമെന്നുണ്ടോ? അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ വായിച്ചാലും മതിയോ? അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് വായിച്ചാൽ മതിയോ? വായിക്കാണ്ടേ ഇരുന്നാലും കുഴപ്പമില്ല, എക്സാമിന്റെ തലേന്ന് വായിച്ചാൽ മതിയോ?
ഇപ്പൊ നമ്മൾ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ പുതിയ ടേംസും കാര്യങ്ങളാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ അവർക്ക് വലിയ പണിയൊന്നുമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ജോലിക്ക് പോണ്ട, വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ.
പോയത് ഫുഡ് അമ്മയും അച്ഛനും റെഡിയാക്കി തരുന്നു. ഇപ്പൊ അവരുടെ മെയിൻ പണി എന്ന് പറയുന്നത് പഠനമാണ്. അപ്പൊ അവർക്ക് റിവൈസ് ചെയ്യാൻ ഇപ്പൊ ഒത്തിരി സമയമുണ്ട്. നമുക്കാണ് സമയം കാര്യങ്ങളില്ലാത്തത്. ഇപ്പൊ അവരുടെ മുന്നിലുള്ളത് കുറേ സമയമാണ്. അപ്പൊ ആ ഒരു സമയം നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇപ്പോ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാ. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാല്, അപ്പപ്പോ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം സെറ്റാവും.
ഈസി ആയിട്ട് പഠിച്ചു കഴിഞ്ഞെങ്കിൽ കുറച്ചുകൂടി ഈസി അല്ലേ?
ഇപ്പൊ പയ്യെ തിന്നാൽ പനിയും തിന്നാന്നല്ലേ, അപ്പൊ മെല്ലെ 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 എല്ലാം കിട്ടും.
ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഒരു നിമിഷ കവിയാവാൻ പറ്റുമോ? ഇപ്പൊ ക്ലബ് FMൽ വന്നതിനെ കുറിച്ച് ടീച്ചർക്ക് ഒരു പാട്ട് രണ്ടുപേര് പാടാൻ പറ്റും?
രണ്ടുപേരും ആവുമ്പോ വലിയൊരു ടാസ്ക് ആയി പോയി. പാടല്ലേ?
ഓ,
തേരാ മേരാ ടോക്ക് ഇപ്പോൾ ക്ലബ് FM-ഇലാണോ, അതുല വായോ പോവാം ഇവിടെ ടൺ കണക്കിന് ഫണ്ണ.
കിട്ടി പാട്ട് കിട്ടി, ടീച്ചർ കണ്ണിൽ ചിരി പൊട്ടി. Set. Thank you so much. ഒരുപാട് ആൾക്കാർ ഇനിയും ഒരുപാട് കുട്ടികളെ കാലാകാലത്തേക്ക് അനശ്വരമായിട്ട് തന്നെ ഇൻസ്പയർ ചെയ്യാൻ പറ്റട്ടെ. ഇടയ്ക്ക് നമ്മൾ ക്ലബ് FMലേക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. Thank you.
Okay, thank you so much.